എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഇതെല്ലാം ഇത് ഇതിൽ കിടക്കണം, എല്ലാവരും കേൾക്കണം. അതുകൊണ്ട് മാത്രം എനിക്ക് നിങ്ങളോട് പറയണമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ഞാൻ പറയാം, എല്ലാവരുടെ എല്ലാം പറഞ്ഞു തരാം. എനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ഈ പറയുന്ന ആൾക്കാരായിരിക്കും ഉത്തരവാദികൾ. എനിക്ക് എന്തെങ്കിലും നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിനെ ഓർത്തിട്ടാണ് ഞാൻ ഇത്രയും നാൾ ജീവിച്ചത്. ഞാൻ പറയാം, വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യും, ഞാൻ പറയാം, എല്ലാവരോടും ഞാൻ പറയാം.
എല്ലാവർക്കും നമസ്കാരം. വീട്ടിൽ ചോദിക്കാനും പറയാനും ആണുങ്ങളില്ലെങ്കിൽ കുറച്ച് കഷ്ടമാണ് പെണ്ണുങ്ങളുടെ അവസ്ഥ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പ്രശ്നം വരുന്ന സമയത്ത് ചോദിക്കാനും പറയാനും ഒരു സഹോദരനായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആരെങ്കിലുമൊക്കെ ഇല്ലെങ്കിൽ വളരെയധികം കഷ്ടമാണ്. അശ്വതി എന്ന് പറയുന്ന പെൺകുട്ടി കൊല്ലത്താണ് സ്ഥലം. ഈ പെൺകുട്ടിക്ക് വളരെയധികം മോശം ഒരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. സ്റ്റേഷനും കാര്യങ്ങളൊക്കെ കയറി പോലീസുകാരുടെ വായിലിരിക്കുന്നതും കേട്ട്, അതും ഒരു ട്രൂപ്പിലെങ്ങാണ്ട് ഒരു പരിപാടിക്ക് പോയതാണ്. ഏതോ ഒരു ട്രൂപ്പ്, എന്തോ ഒരു ട്രൂപ്പിന്റെ പേരും പറയുന്നുണ്ട്, ഞാൻ കൊടുക്കാം. ഓക്കെ, ആ ട്രൂപ്പിൽ ഒരു പരിപാടിക്ക് പോയതിനെ തുടർന്നിട്ട് ആ പെൺകുട്ടി ഫേസ് ചെയ്തിട്ടുള്ള കുറെ ഊള പരിപാടി, പലവന്മാരും വച്ചിട്ട് അല്ലെങ്കിൽ പലവരെയും വച്ചിട്ട് വരെ പല കഥകളും പറഞ്ഞുണ്ടാക്കി ആ പെൺകുട്ടി ഇന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലൈവിൽ വന്നിരുന്ന് കുറേ സത്യങ്ങൾ തുപ്പുന്നുണ്ട്. വോയിസ് റെക്കോർഡ് അടക്കം തുപ്പുന്നുണ്ട്. അശ്വതി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ആ പെൺകുട്ടിയുടെ അക്കൗണ്ട് ഞാനിവിടെ കൊടുക്കാം. ചിരിക്കുടുക്ക എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലാണ്. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കയറി നോക്കിയ സമയത്ത് അശ്വതി എന്നാണ് പേര്. ആ കുട്ടി എന്തായാലും സംഭവം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഒരു പെൺകുട്ടിക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ഇരുപത്തിരണ്ട് വയസ്സാണ് ഈ കുട്ടിക്കൊരു കുട്ടിയുണ്ട്. പ്രേമിച്ചെങ്ങാണ്ട് കല്യാണം കഴിച്ചതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പം ഭർത്താവ് കൂടെയില്ല, രണ്ടുപേരും വേർപിരിഞ്ഞ് നിൽക്കുന്നു എന്നാണ് അറിയാനും സാധിച്ചിട്ടുള്ളത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ തനിക്ക് തുണയായിട്ട് ആരുമില്ലാത്തൊരവസ്ഥ, അമ്മ മാത്രമാണെന്ന് തോന്നുന്നു ഉള്ളത്, ഇനി അച്ഛനുണ്ടോന്ന് അറിയില്ല. ഓക്കെ, അമ്മ മാത്രമാണ് കൂടെ ഉള്ളതായിട്ടാണ് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. വേറെ ആരുടെ സഹായവും തുണയും ഒന്നും ഉള്ളതായിട്ടും കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ആ കുട്ടി ഇത്രയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്താണ് തനിക്ക് സംഭവിച്ചത്, തൻ്റെ അമ്മ പറഞ്ഞു പോകരുത് പോകരുതെന്ന് പറഞ്ഞിട്ടും അതുപോലും കേൾക്കാണ്ടാണ് ആ കുട്ടി ഈ ഒരു ട്രൂപ്പിലോട്ട് ആ പരിപാടിക്ക് പോയിട്ടുള്ളത്. എന്തായാലും സ്വന്തം അമ്മ പറഞ്ഞത് കേൾക്കാണ്ട് പോയി അവസാനം കുഴിയിൽ പോയി ചാടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും കേട്ട് നോക്കാം.
കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം, അതായത് രണ്ട് മാസം ആയി കടത്തുള്ളായിരിക്കും, ഞാനൊരു സമിതിയിൽ, അതായത് നാടൻപാട്ട് ട്രൂപ്പിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. വി വൺ ഫോക്ക് മീഡിയ, അത് കൊല്ല കൊല്ലക്കാർ നടത്തുന്നതാണ്. ആ സമിതിയിൽ പോയി ഇനി എനിക്ക് അതിൽ നിന്ന് വരാത്ത പ്രശ്നങ്ങളില്ല, അതിൽ വരാത്ത പ്രശ്നങ്ങൾ എനിക്കില്ല. ഞാൻ എൻ്റെ ഒന്നാമത്തെ കാര്യം, എനിക്ക് ഒരു ഭർത്താവില്ല. എന്നെ നോക്കുന്ന ഒരു ഭർത്താവായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ നല്ല നിലയിൽ ജീവിച്ചാൽ. എൻ്റെ കുഞ്ഞിനെ നോക്കാനാണ് ഞാൻ യൂട്യൂബ് ആയിരുന്നാലും അതിൽ പോയി കഷ്ടപ്പെടാനായിട്ട് ഞാൻ പോയത്. അതിൽ പോയിട്ട് ഞാൻ ക്യാമ്പിന് പോയി. അതിൽ എന്നെ വിളിക്കുന്നത് സജി എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ പ്രോഗ്രാം സജി പാറു എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ ഞാൻ പ്രോഗ്രാമിന് പോകാനായിട്ട് ഇവിടുന്ന് ക്യാമ്പിന് വിളിച്ച് മൂന്ന് ദിവസം എൻ്റെ അമ്മ എൻ്റെ കൂടെ ക്യാമ്പിന് വന്ന്. അപ്പൊ അവരുടെ സ്വഭാവം മനസ്സിലാക്കിയതുകൊണ്ട് എൻ്റെ അമ്മ പിന്നെ ക്യാമ്പിന് വന്നതേ ഇല്ല. ഞാൻ പിന്നെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വളർത്തണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അതിനകത്ത് പോയത്. എൻ്റെ അമ്മ ഈ പരിപാടിക്ക് പോയപ്പോഴേ പറഞ്ഞു, മോൾ അച്ചു പോവല്ലേടി, നിനക്ക് എന്തോ ഒരു ചതി വരാതിരിക്കുന്നത്, നീ പോവരുത് നിന്റെ അടുത്ത് സംസാരിച്ചു. ഓക്കെ, അതെല്ലാം കളഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ഞാൻ പ്രോഗ്രാമിന്, എനിക്കറിയാതെ സംസാരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സഹിയായിട്ട്. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇത് ഇവിടെ കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തെളിവ് സഹിതം നിങ്ങളെ ഞാൻ കേൾപ്പിക്കും, തെളിവില്ലാതെയല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ അങ്ങനെ പ്രോഗ്രാമിന് പോയി.
ക്യാമ്പിന് വിളിച്ച്, എന്നെ പ്രോഗ്രാമിനാണ് വിളിച്ചത്, അല്ലാതെ അവരുടെ ഫാമിലി മാറ്ററിൽ ചർച്ച ചെയ്യാനല്ല എന്നെ വിളിച്ചത്. ഞാൻ പ്രോഗ്രാമിന് പോയി കുറച്ച് നേരം നാളങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ക്യാമ്പ് ക്യാമ്പ് നടക്കുന്ന സമയമുണ്ടല്ലോ, ക്യാമ്പ് നടക്കുന്ന ആ സമയത്ത് ഈ സജി പാറു എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ അവരുടെ ഫാമിലി മാറ്റർ കൊണ്ട് അടിച്ച് പിരിഞ്ഞ്. അപ്പം ക്യാമ്പ് സമയത്ത് ഞാനും അതിൽ വർക്ക് ചെയ്യുന്ന വേറൊരു ചേച്ചി അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചു, ചേച്ചി ബാഗൊക്കെ പാക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി പാർവതി എന്നാ പേര്, ഞാൻ ചോദിച്ചു ചേച്ചി എന്തിനാ പോകുന്നത്, നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ പ്രോഗ്രാമിനൊക്കെ വരുന്നത് എന്നിങ്ങനെ സംസാരിച്ച്. അങ്ങനെ പറഞ്ഞ് ചേച്ചിക്ക് അവരിവിടെ താമസിക്കാൻ താല്പര്യമില്ല, ഇനി ഡിവോഴ്സിന്റെ വക്കീൽ പോവുകയാണ്, അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്, അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുറേ നാൾ നാൾ പോയപ്പോൾ ചേച്ചി വീട്ടിലില്ല. ആ ക്യാമ്പ് നടത്തിക്കൊണ്ടിരുന്നത് അവരുടെ വാടക വീട്ടിൽ, അതായത് കല്ലുവാതുക്കലുള്ള വാടക വീട്ടിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ പോയി, ഞാൻ പോയി, എല്ലാ പെമ്പിള്ളേരും വന്നും പോയൊക്കെ തന്നെ നിന്നു. അപ്പൊ എനിക്ക് എന്റെ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് അവിടെ പെമ്പിള്ളേർ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് അവിടെ സ്റ്റേ ചെയ്ത് നിന്നാണ് ക്യാമ്പ് അറ്റൻഡ് ചെയ്തത്. എന്നെ ക്യാമ്പിനാണ് വിളിച്ചത്, അല്ലാതെ അവിടെ ഫാമിലി മാറ്റർ ചർച്ച ചെയ്യാനല്ല എന്നെ വിളിച്ചത്. ചർച്ച ചെയ്ത് അത് പോകുന്നതിൻ്റെ അന്ന് ഇവിടെ അടുത്ത് ഈ പാർവതി എന്ന് പറഞ്ഞ വ്യക്തിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു എന്തുവാ പ്രശ്നം ചേച്ചി? അപ്പൊ പറഞ്ഞു നിന്റെ ചേട്ടന് വേറെ എന്തോ അഫയർ. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നിന്റെ ചേട്ടന് വേറെ എന്തോ അഫയർ, എനിക്ക് കൂടെ എന്തോ ആര്യ നന്ദു എന്ന് പറഞ്ഞ ഒരു പെങ്കൊച്ചിന്റെ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ചേച്ചി ആട്ടോയിൽ കയറി ഞങ്ങൾ കരയ വരെ ചെയ്തു. ആ ചേച്ചി പോയപ്പോൾ നമ്മൾ കരയ വരെ ചെയ്ത് പോവരുത് ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ ആ ചേച്ചി അങ്ങ് പോയി, അച്ഛനും അമ്മയും കൂടെ വന്ന് കൂട്ടിക്കൊണ്ടാ പോയത്. പോയി പിന്നെ ക്യാമ്പ് വെച്ച് ക്യാമ്പ് വെച്ച് നമ്മൾ ക്യാമ്പിന് ഒരു പരിപാടിക്കാണ് ഞങ്ങൾ പോകുന്നത്, അല്ലാതെ അവരെ കുടുംബകാര്യത്തിൽ ഇടപെടാനും ഒന്നിനും അല്ല പോകുന്നത്. ഈ ചേച്ചി ഈ ചേച്ചിയുടെ വീട്ടിൽ പോയി നിന്നിട്ട് ക്യാമ്പിൽ നിൽക്കുന്ന പെങ്കൊച്ചുങ്ങളടുത്ത്, എൻ്റെ അടുത്ത് മാത്രമല്ല വേറെ വേറെ പെങ്കൊച്ചുങ്ങളടുത്ത് ഇതേപോലെ വിളിച്ച് അന്വേഷിക്കുക, അശ്വ എന്തുവാ എടി ചേട്ടൻ എന്തിനു പറഞ്ഞു, ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞു എന്നെ പറ്റി വല്ല അന്വേഷിച്ചു. എന്നിട്ട് ചേട്ടന്റെ കുറെ കുറ്റങ്ങൾ ഞങ്ങളടുത്ത് പറഞ്ഞു തരും, ചേട്ടൻ അതേപോലെ ചേച്ചിയുടെ കുറ്റങ്ങൾ നമ്മളടുത്ത് പറഞ്ഞു തരും. പറഞ്ഞു പറഞ്ഞു ഇപ്പൊ ഏറ്റവും അവസാനം എന്റെ സങ്കടം കൊണ്ട് ഞാൻ പറയാണ്, ഇപ്പൊ എല്ലാം കൂടി എന്റെ ഉച്ചിക്കോട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വന്നിരുന്ന് കരയേണ്ട ആവശ്യമില്ല.
അത് സീരിയസ്ലി ആ കുട്ടി പറഞ്ഞ കറക്റ്റാണ്. താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സ്വന്തം അമ്മയും അടുത്തിരുത്തിക്കൊണ്ട് ഇങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ വന്നിരുന്ന് കരയേണ്ട കാര്യമില്ല. എന്നാലും ഞാനിവിടെ പറയുകയാണ്, അവരുടെ സൈഡ് എന്താണെന്ന് നമ്മൾ കേട്ടിട്ടില്ല. ഒരുപക്ഷെ ഈ കുട്ടി പറയുന്നതെല്ലാം ശരിയാണെങ്കിൽ ഏത് നാറി ട്രൂപ്പടാ അതെന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. ഏതോ നാടൻ പാട്ട് പാടുന്ന ട്രൂപ്പാണ്. ആ ട്രൂപ്പിൽ നിങ്ങൾക്ക് പാട്ട് പാടാൻ വന്നു കഴിഞ്ഞാൽ പാട്ട് പാടുക, അതിൻ്റെ എന്തെങ്കിലും പ്രാക്ടീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. അല്ലാണ്ട് ഈ മറ്റുള്ളവൻ്റെ കുടുംബകാര്യവും അതിൻ്റെ അകത്ത് നടക്കുന്നവരുടെ കുടുംബകാര്യങ്ങളും ചർച്ച ചെയ്ത് അവസാനം വള്ളിയും പിള്ളിയും എല്ലാം കൂടി തെറ്റി അവിഹിതവും അതും ഇതുമൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റവളുടെ തലയിൽ ഇവളുടെ തലയിൽ അവളുടെ തലയിലൊക്കെ കൊണ്ട് അടിച്ചു വെച്ച് മൊത്തം കഞ്ഞി പരുവത്തിലാക്കിയിരിക്കുകയാണ്. ഇവിടെ പെട്ടത് ഈ അശ്വതി എന്ന് പറയുന്ന ഈ കുട്ടിയാണ്. പത്ത് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ആ കുട്ടി തൻ്റെ ഈ ഒരു പ്രായത്തിൽ തന്നെ ജീവിക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ വളരെയധികം സങ്കടം തോന്നും. സിംഗിൾ മോമായിട്ടാണ് ആ കുട്ടി ഇന്നും ജീവിച്ചു പോകുന്നത്. സ്വന്തം ഭർത്താവ് ഇട്ടിട്ട് പോയി, ഏതോ വഴിക്ക് പോയാൽ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പക്ഷെ എന്തായാലും ആ കുട്ടി ഇന്ന് തന്റെ കുഞ്ഞിനെയും കൊണ്ട് സിംഗിൾ മോമായിട്ടാണ് ജീവിക്കുന്നതെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭർത്താവ് നേരെ നോക്കിയിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി വരില്ല എന്ന് ഇവിടെ അശ്വതി പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, അങ്ങനത്തെ സ്ഥിതിക്ക് എന്തൊക്കെയോ എവിടെയൊക്കെ ട്രൂപ്പിൽ എവിടെയൊക്കെ പാടാൻ പോയി, അവിടെ പോയിട്ട് അവസാനം ഏതൊക്കെ വള്ളിയെടുത്ത് തലയെ വെച്ച് ആരൊക്കെയായിട്ട് അവിഹിതമെന്നും പറഞ്ഞുണ്ടാക്കിയെന്ന അതും ഇതുമൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ മൊത്തം കഞ്ഞി പരുവത്തിലിരിക്കുകയാണ്. ഇതിൽ അശ്വതി എന്നാ ബാക്കി പറ.
ഉണ്ടാക്കിയത്.
മെനങ്ങാതെ ലൈവില് ഒരു കില്ലാടി എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിൽ നിന്ന് വന്ന് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്നെയും ആ പാർവതി എന്ന് പറയുന്ന ആളുടെ പാർവതി എന്ന് പറയുന്ന ആളുടെ ഹസ്ബൻഡിനെ വെച്ച് എന്നെ വെച്ച് മോശമായിട്ടാണ് അത് ചിത്രീകരിച്ചത്. അത് ചിത്രീകരിച്ച് ഞാനപ്പോ എന്താ റിയാക്ട് ചെയ്തു. അപ്പൊ എന്നെ ഈ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഇവൾ ഈ പാർവതി എന്ന് പറയുന്ന ആളുടെ ഭർത്താവ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. എന്നോട് ചോദിച്ചു, അശ്വതി എന്താ പ്രശ്നം, ഇതേപോലെ അവൾ എന്നെ വിളിച്ചിട്ട് അവൾ എന്നെ വിളിച്ചിട്ട് ഇതേപോലെ പറഞ്ഞു, ഞാൻ എന്തോ അശ്വതി എന്തോ ലൈവില് നാണം കെടുത്തിയെന്ന് തോന്നുന്നു. അത് പറഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാ, നിന്റെ ഭാര്യ ഉണ്ടല്ലോ അശ്വതി അച്ചു, ഭാര്യ ഭാര്യ എന്നെ ഭാര്യയാക്കിയാ സംസാരം, ഭാര്യ അശ്വതി അച്ചു ഉണ്ടല്ലോ അവൾ ലൈവിൽ നാണം കെടുത്തി എന്നുള്ള രീതിയിൽ അയാൾ എനിക്ക് മെസ്സേജ് അയച്ച രേഖ ഇതിനകത്തുണ്ട്. അത് ഞാൻ ഇപ്പൊ കേൾപ്പിച്ചു തരാം. ഇല്ലേ
കുറെ പ്രാവിയേക്കുന്നു. ഞാൻ പറഞ്ഞു, എന്ത് വിഷയം?
കേട്ടോ,
ഫോൺ വിളിച്ചിട്ട് കുറെ പ്രാവിയേക്കുന്നു. ഞാൻ പറഞ്ഞു, എന്ത് വിഷയം? ഞാനിവിടെ കിടന്ന് ഉറങ്ങി ഉറങ്ങിക്കൊണ്ടിരുന്നതാ. ലൈവിൽ എന്തോ അവളെ കുറിച്ച് എന്തോ പറഞ്ഞ, നിങ്ങളെ കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെ ഭാര്യ നിങ്ങളെ ഭാര്യ എന്തൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എ- എന്തോ പറഞ്ഞു, എന്തോ പറഞ്ഞു, നിങ്ങൾ അച്ഛൻ എന്തൊക്കെ പറഞ്ഞു അവളെ കുറിച്ച്, നിങ്ങൾ അനുഭവിക്കും അനുഭവിക്കും പറഞ്ഞു കുറെ ഡയലോഗ്.
ഇത് അയാളെ വിളിച്ചിട്ട് അവള് പറഞ്ഞ വോയിസ് അതേപോലെ അയാള് എന്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. ചേട്ടാ കരയുമ്പോ ചിലപ്പോ മൂക്കള വന്നു ഇരിക്കും ചേട്ടാ, ഇനിയിപ്പോ ഞാൻ എന്തോ ചെയ്യാൻ പറ്റും.
അതെനിക്ക് ശരി തന്നെ കേട്ടോ. കരയുമ്പം ചേട്ടാ ചിലപ്പോൾ മൂക്കൾ ഒന്നൊന്നിരിക്കാൻ, ഇപ്പൊ ഞാൻ എന്താ ചെയ്യാൻ? എന്തായാലും ആ കുട്ടി പറയുന്നത് വെച്ചിട്ട് ഏതോ ഊള ട്രൂപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. ഏതോ നല്ല ഒന്നാം തരം വെടല പരിപാടിയാണ് ഇവന്മാർ നടത്തുന്നതെന്ന് തോന്നുന്നു. ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത പെണ്ണുങ്ങളെ മെക്കിട്ടിടിച്ച് കയറാൻ കുറെ നാറികൾ കാണും. എന്തെങ്കിലും വള്ളി വന്നാൽ അവളുമാരുടെ തലയിൽ കൊണ്ട് വച്ചു കൊടുക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ കുട്ടി അത്യാവശ്യം പിടിപാടും കാര്യങ്ങളില്ല, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ ആണുങ്ങളില്ലാതെ ജീവിക്കുന്ന ഒരു അവസ്ഥയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്കറിയില്ല കൂടുതൽ ഡീറ്റെയിൽസ്. അതിൽ വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഈ കുട്ടി കടന്നു പോകുന്നത്. ഈ കുട്ടി സ്വയം ജീവൻ ഒടുക്കാൻ വരെ നിൽക്കുന്നു, എനിക്കിനി ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളടക്കം ഈ വീഡിയോയിലുടനീളം പറയുന്നുണ്ട്. എന്തായാലും ബാക്കി പറയുന്ന കേട്ടു നോക്കാം.
വിളിച്ചിട്ട് പറഞ്ഞ കാര്യമാണ്. ഇപ്പൊ അവള് വനിതാ സെല്ലിൽ കേസ് കൊടുത്തേക്കാണ്. അത് എന്തിന്റെ പേരിലാണെന്ന് എനിക്കറിയില്ല. വനിതാ സെല്ലിൽ എന്തിനാണ് കേസ് കൊടുത്തേക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഇതിനെപ്പറ്റി യാതൊരു ഇതുമില്ല. ഇവളെ സകല സമിതികളിലും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നെയും അവളുടെ ഭർത്താവായ സജീനെയും, അതായത് ഈ പാർവതി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് സജി ഞാനും വിവാഹം കഴിച്ചിട്ട് എന്നെയും എന്റെ കുഞ്ഞിനെയും അവനാണ് നോക്കുന്നത്. എനിക്ക് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങളത് സംസാരിക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? ഞാൻ അവൾ എൻ്റെ അടുത്ത് നേരിട്ട് ഈ കാര്യങ്ങൾ, അതായത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ അവൾ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല ചേച്ചി എന്ന് ഞാൻ മാന്യമായിട്ട് സംസാരിച്ചു. കാരണം അവൾ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് ഞാൻ മാന്യമായിട്ട് സംസാരിച്ചു. എന്നിട്ട് ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ച്, നീ തെറ്റ് ചെയ്തിട്ടല്ലേ നീ ഇങ്ങനെ സാമ്യത്തോടെ സംസാരിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ചേച്ചിയോട് ഒറ്റ കാര്യം പറഞ്ഞോളൂ, നിങ്ങളൊരു അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ഏ എനിക്ക് നിങ്ങളടുത്ത് ചിലപ്പോൾ ചൂടായിട്ട് സംസാരിക്കാം, എല്ലാം സംസാരിക്കാം, ഞാൻ നിങ്ങൾക്കൊരു ബഹുമാനം തരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിക്കാത്തത് എന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം എന്താ ഇതേപോലെ പറഞ്ഞു പറഞ്ഞ് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഞാൻ എന്താ പാരിപ്പള്ളി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പറയാം പറയാം പോലീസിനെ അറിയിച്ചില്ല എന്നൊക്കെ പറയാം, പാരിപ്പള്ളി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞാൻ കേസ് കൊടുത്തു. അതായത് പാർവതിയുടെ പേരിൽ ഞാൻ കേസ് കൊടുത്ത് ഞാൻ ഇങ്ങനെ സംസാരിച്ചു, സാർ ഇതേപോലെ ഒരു കാര്യം. അപ്പൊ എന്റെ അമ്മയ്ക്ക് കുറെ വോയിസ് അനാവശ്യമായിട്ടുള്ള എന്നെ പറ്റി സ്വന്തം മോളെ പറ്റി ഒരു അമ്മയുടെ അടുത്ത് അയച്ചു കൊടുത്ത വോയിസുകൾ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ കേൾപ്പിച്ച് തരാം, വെയിറ്റ് ചെയ്യ്. വിളിച്ചിട്ട് അനാവശ്യമായ രീതിയിലുള്ള സംസാരങ്ങൾ എന്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തപ്പോ അവള് എന്റെ അമ്മയുടെ അടുത്തൊന്നും സംസാരിച്ചിട്ടില്ല, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടില്ല, അവൾ അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ പോലീസ് എടുത്ത വായി ചോദിച്ചത് എന്താണെന്നറിയാമോ, നീ അയക്കാതെ ഇത് അവരെങ്ങനെ അറിയും, തെളിവ് സഹിതമായിട്ടല്ലേ അവർ വന്നേക്കുന്നത്, നാളെ ഒരു സമയത്ത് ഇതിന്റെ പേരിൽ ആ കൊച്ചു കയറി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു.
നാളെ ഒരു സമയത്ത് ഇതിന്റെ പേരിൽ ആ കൊച്ചു എന്തെങ്കിലും കേട് ചെയ്താൽ നിനക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇനി ഈ സംസാരം മേലിൽ സംസാരിച്ചു കൊണ്ട് നടക്കരുത് എന്ന് പറഞ്ഞു അവളടുത്ത്. ഏഹ് എന്നിട്ട് ഇവളെ ഇത് കഴിഞ്ഞതിന് ശേഷം സമിതികളിൽ മൊത്തം ഇവള് വിളിച്ചറിയിച്ച് ഇങ്ങനെയാണ് കാര്യം. അവളെ അവളെ ഭർത്താവിനെ കുറിച്ച്, ഭർത്താവിന്റെ കൂടെ സ്നേഹമുള്ള ഭാര്യമാർ ആരെങ്കിലും അങ്ങനെ വിളിച്ച് സംസാരിക്കുമോ ഒരു പെണ്ണിനെ വെച്ച്? ഇതിപ്പോ എന്റെ വീട്ടിൽ മാത്രമല്ല ഇങ്ങനെ വോയിസ് അയച്ചേക്കുന്നത്, വേറൊരു പെങ്കൊച്ചിന്റെ വീട്ടിലും കൂടി മെസ്സേജ് അയച്ചിട്ടുണ്ട്. അത് അവളെ ആ കൊച്ചു എന്റെ അടുത്ത് പറഞ്ഞു എന്താന്ന് വെച്ചാൽ, ചേച്ചി എന്റെ ആ കൊച്ചിന്റെ അമ്മയ്ക്ക് അറ്റാക്കൊക്കെ വന്നിരിക്കുകയാണ്, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കത്തില്ല ചേച്ചി. അത് ആര് കാരണം? ഈ പാർവതിയെ കാരണം, പാർവതിയെ കാരണം. ഇപ്പം ഇന്നലെ ഇന്നലെ ഇന്നലെയാ ഇന്നലെ എന്റെ പേരിൽ വനിതാ സെല്ലിൽ കൊണ്ടുവന്ന കേസ് കൊടുത്ത് ഇന്ന് എന്നെ ചിറയൻകീഴ് സ്റ്റേഷനിൽ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പരിപാടി സമിതിയിലെ പ്രൊഡ്യൂസർ കൊണ്ടുവന്ന് പരാതി കൊടുത്തത്, അതായത് പ്രൊഡ്യൂസർ കൊണ്ടുവന്ന് പരാതി കൊടുത്ത് എന്റെ പേരിൽ ഒരു പരാതി ഉണ്ട്, ചൊവ്വാഴ്ച ചെല്ലണമെന്നാണ് പറയുക. അപ്പൊ ഇതെനിക്ക് നിങ്ങളടുത്ത് പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല, കാരണം ഞാൻ ചെയ്യാത്തൊരു തെറ്റാണ്. നാളെ ഒരു സമയത്ത് എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾ അത് അറിഞ്ഞിരിക്കണം. ആ പ്രൊഡ്യൂസർ പേര് രതീഷ് ചിറയൻകീഴ് എന്നാണ്. എന്നെ ചിറയൻകീഴ് സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചത്. പാർവതി, ശ്രീ പാർവതി എന്നാണ് ഈ പെണ്ണിന്റെ പേര്. സജി ദാസ് എന്നാണ് അവളുടെ ഭർത്താവിന്റെ പേര്. ഈ ഫാമിലിയിൽ നടക്കുന്ന പ്രശ്നത്തിൽ സമിതികളിൽ പോയ പെൺകുട്ടികൾ എന്ത് പിഴച്ചു, എന്തോ പിഴച്ച്? ഏ ഓക്കെ, അവളിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നു. അവളൊരു തെളിവ് കൊണ്ടുവാ, അവളൊരു തെളിവ് കൊണ്ടുവാ. അവൾക്ക് തെളിവില്ലേ? തെളിവ് കൊണ്ടുവന്നിട്ട് അവളെ സംസാരിക്കണമായിരുന്നു. അവളെ കയ്യിൽ തെളിവില്ല, ഒന്നുമില്ല. എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി എന്റെ പേരിൽ? എനിക്ക് സ്റ്റേഷനിൽ കയറി ഇറങ്ങാനുള്ള സമയമില്ല. എനിക്കൊരു പിഞ്ച് കുഞ്ഞു വളർന്നു വരാം, അവന് ഒരു വയസ്സേ ഉള്ളൂ. ഏഹ്
ഓക്കെ, ഇവിടെ ഈ പെൺകുട്ടി ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ പെൺകുട്ടി പോയ ട്രൂപ്പ് സമുതി അങ്ങനത്തെ ആ സംഭവത്തിൽ എന്തൊക്കെയോ നല്ല വിഷയങ്ങളുണ്ട്. അവിടെ ഉള്ള എല്ലാം ഫ്രോഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തക്കതായ രീതിയിൽ പോലീസ് അന്വേഷണം നടത്തുക. അതുപോലെ തന്നെ ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് എന്തെങ്കിലും മോശം അനുഭവങ്ങളോ അല്ലെങ്കിൽ ഇതുപോലത്തെ അനുഭവങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് അവിയൽ പരുവത്തിൽ കിടക്കുകയാണ്, ഒന്നും അങ്ങ് എത്തും പിടിയില്ലാതെ നിൽക്കുകയാണ്. എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്, അതെനിക്ക് മനസ്സിലായി. എന്തോ സംഭവം അത്യാവശ്യം സീനാണെന്ന് തോന്നുന്നു. ഈ പെൺകുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തൊരു പെൺകുട്ടിക്കെതിരെ അവർ കൊണ്ടുപോയി നേരത്തെ കേസ് കൊടുക്കുന്നു. ആ പെൺകുട്ടിയെ ചിറയൻകീഴ് പോലീസ് വിളിക്കുന്നു. മൊത്തം ആകെ വള്ളിയാണല്ലേ, എന്നാ പണി വെച്ചിരിക്കേ.
നാളെ എന്തെങ്കിലും സംഭവിച്ച ഈ ശ്രീപാർവതിയും രതീഷ് ചിറയൻകീഴുമാണ് ഉത്തരവാദികൾ. എനിക്ക് അത്രേ പറയാനുള്ളൂ. എനിക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവര് രണ്ടുപേരും തന്നെയാണ്. എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി വനിതാ സെല്ലിൽ കയറ്റേണ്ട ആവശ്യം ഇവർക്ക് എന്തേര്? ഇവർക്ക് എന്തോ തീന്റെ കേട്?
അതെ, അതാണ്. ഈ കുട്ടി എന്ത് തെറ്റ് ചെയ്ത് എനിക്കൊന്നും പിടികിട്ടണില്ല സത്യം പറഞ്ഞ സീരിയസ്ലി. എന്തായാലും ഈ ട്രൂപ്പ് നടത്തുന്ന ടീംസിനെ പോലീസ് ഒന്ന് പൊക്കി അത്യാവശ്യം രീതിയിൽ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യങ്ങളങ്ങ് ക്ലിയർ ആവും. അതുപോലെ ഈ പെൺകുട്ടിക്കെതിരെ അവർ കൊണ്ട് വ്യാജ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. അത് ബേസിക്കലി നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഇവിടെ ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. ആ പെൺകുട്ടി സേഫ് ആണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവന്മാരുടെ ഇത് സ്ഥിരം പരിപാടിയാണോ? ഇങ്ങനെ വേറെയും പെൺകുട്ടികൾക്ക് ഇതുപോലത്തെ സമാനപരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എനിക്കെന്തോ ഒരു വശപ്പശക് ഫീൽ ചെയ്യുന്നു ഇവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ടോ സ്ഥിരമായിട്ട് പെൺകുട്ടികൾക്ക്. അതും വ്യാപനയൊക്കെ വെച്ചിട്ട് ഈ പെൺകുട്ടിയെ കൂട്ടിച്ചേർത്തൊക്കെ വെച്ച് പറയുക, അങ്ങനത്തെയൊക്കെ ഒരു വൃത്തികെട്ട സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. ഞാൻ മൊത്തം വീഡിയോ കേട്ടപ്പം എനിക്കൊരുമാതിരി അവിയൽ പരുവത്തിലാണ് ഇരിക്കുന്നത്. എങ്കിലും എന്തൊക്കെയോ എവിടെയൊക്കെയോ കുറെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് കൊല്ലത്തെങ്ങാണ്ടുള്ള കുട്ടിയാണ്. ആ കുട്ടി ഏതോ ചിറയൻകീഴ് ഭാഗത്തുള്ള ഏതോ ട്രൂപ്പിലാണെന്ന് തോന്നുന്നു. ആ സ്റ്റേഷനിലെന്നാണല്ലോ വിളിച്ചിട്ടുള്ളത്. ഏതോ ഒരു ഓഞ്ഞ ട്രൂപ്പും ഓഞ്ഞ പരിപാടിയുമാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ബാക്കി കേട്ടു നോക്കാം.
പറയുന്ന അവന്റെ പെങ്ങൾ സംസാരിച്ചത് ഞാൻ ആവശ്യമില്ലാത്ത എന്തൊക്കെയോ വിളിച്ച് ഞാൻ മാമിയെടുത്ത് പറഞ്ഞു, അവിടെ വിഷയം നടക്കുന്നു, കാറിൽ വന്ന് അവളെ വിളിച്ചോണ്ട് വന്നു, അങ്ങനെ ഏതാണ്ടൊക്കെയാണ് പറഞ്ഞത്.
കേട്ടോ,
എനിക്കറിയത്തില്ല, ഞാൻ എന്റെ വീട്ടിൽ നിൽക്കുവാണ്. ഞാൻ ഇപ്പം മാമിയെടുത്ത് വിളിച്ചു. ഞാൻ ഇന്നലെ മാളുടെ വീട്ടിലും ഗീതുവിന്റെ വീട്ടിലും ഞാൻ വിളിച്ച കാര്യം പറഞ്ഞു, ഞാൻ വീട്ടിലില്ല, ഞാൻ വീട്ടിലുണ്ടെന്നുള്ള പ്രതീക്ഷയാണ് നിങ്ങൾ വിടുന്നതെങ്കിൽ ഞാനില്ല, നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടാണ് നിങ്ങൾ വിടുന്നത്, നിങ്ങളൊക്കെ വിചാരം ഞാൻ വീട്ടിലുണ്ടെന്നാണ്. പക്ഷേ ഞാൻ അറിഞ്ഞിട്ട് പോലും ഈ ക്യാമ്പുകൾ നടക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പം എന്നെ പ്രതീക്ഷിച്ച് ആരും വീട്ടിൽ നിന്ന് വിടരുത് എന്ന് ഞാൻ പറയും. കാരണം അവസാനം അതെല്ലാം എന്റെ മണ്ടയിലാവും.
സ്റ്റോപ്പ് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്താണ്.
ഞാൻ
ഇത് അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ നാറ്റക്കേസായി തുടങ്ങി. അതായത് അവക്ക് ഒരു നാറ്റക്കേസായി തുടങ്ങി. അവളെ ഫാമിലി കാര്യങ്ങൾ സമിതി മൊത്തം അറിഞ്ഞപ്പം അങ്ങും ഇങ്ങും പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോ എന്റെ വീട്ടിൽ വിളിച്ച് അനാവശ്യം പറഞ്ഞതാണ് ഈ കേൾക്കുന്നത്. എങ്കിൽ അവള് വീട്ടിൽ നിന്ന് പോയപ്പോ എന്റെ വീട്ടിൽ വിളിച്ച് അറിയിക്കണമായിരുന്നു. അമ്മ സംസാരിക്കില്ല, അമ്മയ്ക്ക് സംസാരിക്കാനുള്ള സംസാരിക്ക്, പറ പറ.
അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ സമിതിയിലുള്ള എന്തോ ഏതോ ടീമുണ്ട്. ആ ടീമിന്റെ എന്തോ അപരാധങ്ങൾ അവിടെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ചർച്ചാ വിഷയമായി എന്തൊക്കെയോ കാട്ടപരാധങ്ങൾ കാട്ടിക്കൂട്ടിയതെല്ലാം പുറത്തറിഞ്ഞ് ഇവരുടെയൊക്കെ ഇടയിൽ സംസാരമായപ്പോൾ നൈസായിട്ട് ഈ പെൺകുട്ടിയെ വലിച്ച് അതിൻ്റെ അകത്തിട്ടിട്ട് ഈ പെൺകുട്ടിയുടെ തലയിൽ അടിച്ചു വെച്ചു കൊടുത്തിട്ട് ഈ പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഈ വീഡിയോ ഉടനീളം കണ്ട സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തൊക്കെയോ വശപ്പശകും ഈ പെൺകുട്ടി ഇതിന്റെ അകത്ത് വലിച്ചിട്ട് കൊടുക്കാനുള്ള ഒരു സംഭവം എനിക്ക് ഏതാണ്ടൊക്കെ കത്തിയിട്ടുള്ളത്. അതുപോലെ ഏതാണ് ഈ സമിതി, ഏതാണ് ഇവന്മാര്, ഏതാണ് ഈ സജി, ഏതാണ് ഈ പാർവതി, ഇതൊക്കെ ആരാണ്? ഇതിന്റെയൊക്കെ വോയിസ് കേട്ടിട്ട് തന്നെ ഒരു വശപ്പശക് തോന്നുന്നു. എന്തോ ഒരു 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 കാട്ട് തീ എനിക്ക് കുറ്റിക്കണക്കിങ്ങ് അടിക്കുന്നുണ്ട്. ബാക്കി കേട്ടോക്കെ, വ്യാജ പരാതി കൊടുത്ത് പെൺകുട്ടിയെ കുടുക്കിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പെൺകുട്ടി ആ കൊച്ചിനെയും കൊണ്ട് എങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. ആ അവസ്ഥയിൽ ഒരാണിന്റെ തുണയില്ലാതെ നിൽക്കുമ്പോൾ എന്തെങ്കിലും വള്ളി വന്നിട്ട് എല്ലാം കൂടി ആ പെണ്ണിന്റെ തലയ്ക്ക് അടിച്ചിട്ട് കൊടുത്ത് അവളെ ചവിട്ടി താഴ്ത്തി കഴിഞ്ഞാൽ പ്രശ്നം തീരുമല്ലോ എന്നായിരിക്കും.
എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് അവിടെ നിന്ന് വിളിച്ചിട്ട് മോശമായ രീതിയിലാണ് പാറു എന്നോട് സംസാരിച്ചത്. അതിന്റെ വീഡിയോ ക്ലിപ്പുകളാണിത്.
ഭർത്താവും അശ്വതിയും തമ്മിൽ ശരിയായിട്ടുള്ള റിലേഷൻ റിലേഷൻ അല്ല എന്നാണ് എല്ലാവരും പറയുന്നത്, എല്ലാവരും പറയുന്നത്.
ആയിരത്തി എൺപത്തി മൂന്ന് പേര് ലൈവിലുണ്ട്, നിങ്ങളിത് കേൾക്കണം.
എന്നിട്ട് പോലും ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളെ വിളിച്ച് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവളെ പറ്റി അവൾ എന്റെ ഭർത്താവും തമ്മിൽ ഒരു നെഗറ്റീവ് അവളുടെ വീട്ടിലുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ പോലും ഞാൻ നിങ്ങളെ വിളിച്ച കാര്യം ഞാൻ അവളുടെ കാര്യങ്ങൾ വിളിച്ച് ചോദിച്ചത്. ഇവിടെ അതിനുള്ള ക്ലാരിഫിക്കേഷൻ ഇവർ പറയുന്ന എന്തൊക്കെയോ കേട്ടിട്ട് എന്റെ അടുത്ത് ചുമ്മാ റൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. ഞാനാണ് ഇവിടെ ജീവിതം ശരി, എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു ഭയങ്കര വിഷയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ അശ്വതി.
ഇത്
അശ്വതി എന്റെ വീട്ടുകാരെ പറയാൻ ഞാൻ ഞാൻ നിങ്ങളെ വീട്ടുകാരെ ഞാൻ ഒന്നും പറയാൻ വന്നിട്ടില്ല. ഞാൻ മാമിയായാലും മാമനായാലും നിങ്ങളെ സഹോദരനെ
ഇത് ഇത് എനിക്ക് എനിക്ക് അയച്ച വോയിസ് ക്ലിപ്പുകളാണ്. കാരണം അവര് രണ്ടുപേരും കൂടെ പറഞ്ഞാണ് ഇവിടുന്ന് ഇവിടെ പരിപാടിക്ക് കൊണ്ടുപോകുന്നത്. അപ്പം ഈ പാറു ഞങ്ങൾ ഇപ്പൊ ഇടുന്നില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് ഈ പാറു എന്റെ കാല് പിടിക്കുന്ന എന്നോട് വിളിച്ച് പറഞ്ഞു, മാമി വിടണേ മാമി, വിടാതിരിക്കല്ലേ മാമി, പരിപാടിക്ക് വിടണേ മാമി എന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇഷ്ടമല്ലാതിരുന്നിട്ടും അവർ നല്ലപോലെ നോക്കിക്കോളാം എന്നുള്ള കണ്ടീഷനിലാണ് ഈ പാറു എന്ന് പറയുന്ന ഈ കൊച്ചും കൂടെ ചേർന്നാണ് ഇവിടെ വിളിച്ചുകൊണ്ട് പോകുന്നത്. എന്നിട്ട് അതിനകത്ത് കൊണ്ടുപോയിട്ട് മാനസികമായിട്ട് ഭയങ്കര അപവാദങ്ങളും ഇതെല്ലാം വിളിച്ച് പറയുന്നത് ഇവളങ്ങ് വീട്ടിൽ പോയി നിന്നിട്ട് എല്ലാവരും വീട്ടിലും ഇത് കണക്ക് വേറെ കൊച്ചിന്റെ വീട്ടിൽ വിളിച്ചു ആ കൊച്ചിന്റെ അമ്മയ്ക്ക് അറ്റാക്കൊക്കെ വന്ന് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു, ഭയങ്കര വിഷയങ്ങളൊക്കെ ആയി, ആ കൊച്ചി കയറി തൂങ്ങുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കര വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയമാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഇതിനെപ്പറ്റി പ്രതികരിക്കാതെ ഞങ്ങൾ ഞങ്ങൾ ഒന്ന് വിളിച്ച് ഈ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഒരു മെസ്സേജ് പോലും തിരിച്ച് കൊടുത്തില്ല.
വീട്ടിലുണ്ടായി.
കാരണം ഞാൻ കൊടുത്തില്ല. കാരണം ഞാൻ ഇത് കൊണ്ട് ഇവളെ കൊണ്ട് ഇവള് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഇത് അവിടെ കൊണ്ടുവന്ന് തീർത്ത പരി ഇതാണ്. പിന്നെ ഇത് കൊത്തിപ്പൊക്കി വീണ്ടും സ്റ്റേഷനിലും ഇതിലൊക്കെ നമ്മളെ കയറ്റിക്കുന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത ഈ നഞ്ഞി നാട്ടുകേസ് ഈ ഈ അവർക്ക് ഇതെന്ന് വെച്ചാൽ ഇതൊരു സ്ഥിരം തൊഴിലാണ്. കാരണം വരുന്ന പെമ്പിള്ളേരെ മൊത്തം സ്റ്റേഷനിൽ ഇറങ്ങി ഇറങ്ങി കയറി അവർക്ക് ഇതൊരു സ്ഥിരമാണ്.
അത് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞു.
നമുക്ക് ഈ ഒരു ഇത് നമുക്കില്ല.
പറഞ്ഞ മനസ്സിലായില്ലേ? നമുക്ക് ഇങ്ങനെ ഈ നാറ്റക്കേസിനൊന്നും നമുക്ക് ഇറങ്ങി കയറാനൊന്നും ഞങ്ങൾക്ക് വയ്യ. അവള് അവൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ എന്നിട്ട് സ്റ്റേഷനിൽ നിന്ന് സാർ ചോദിച്ചതാണ്, നിങ്ങൾ ഡിവോഴ്സിന് നിൽക്കില്ലേ, പിന്നെ എന്തിനാണ് അങ്ങനെ കാര്യം തിരക്കണമെന്നാണ് ആ പോലീസ് ചോദിച്ചത്. എന്നിട്ട് വരെ അത് ചോദിച്ചു, അത് ചോദിച്ച് നാണം കെടുത്തിയാണ്. ഈ പരാതി ഈ ഇത് റെക്കോർഡുകൾ എനിക്ക് അയച്ചു തന്ന ഒരു റെക്കോർഡുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. അതിനുശേഷം എന്നെ ഈ ഈ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ആള് എന്നെ അന്ന് രാത്രി പാതിരാത്രിക്ക് എന്റെ ഫോണിൽ വിളിച്ചിരിക്കുന്നു. പാതിരാത്രിക്ക് പ്രൊഡ്യൂസർ രതീഷ് ചിറയിൻകീഴ്. അയാൾ എന്തിന് എന്റെ ഫോണിൽ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ അയാളെ കുറിച്ച് ഞങ്ങൾ എന്റെ മോൾ എന്തോ ഇതിൽ പറഞ്ഞു, ആ ഇതിനകത്ത് ആരോ കില്ലാടി എന്ന് പറയുന്ന ആരൊക്കെയാണ് വന്ന് ഇവരെ ഇവരെ ഈ ഇവരെ ഈ സ്ഥാപനത്തിന്റെ പേര് എഴുതിയിട്ടത്. എനിക്കതിന്റെ പേര് പോലും എനിക്ക് വായിക്കാൻ അറിയത്തില്ല. എന്ത് പറയുന്നത് അല്ല പേര് അവരെ V one folk media എന്ന് വന്ന് ഇട്ടത് ആ പറഞ്ഞ കക്ഷികളാണ് അതിൽ വന്നിട്ടത്.
കില്ലാടി തന്നെ V one folk media.
എന്നിട്ട് ഇയാൾ വിളിച്ച് രാത്രി വിളിച്ചിട്ട് എന്നെ കുറെ ഭീഷണിയൊക്കെ പെടുത്തി. ഇയാൾ വിളിച്ച് എന്നെ എന്നെ ഞാൻ അവളുടെ അമ്മയാണ്, എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എന്തെങ്കിലും അതിന്റെ റെക്കോർഡുകളെല്ലാം ഇതിൽ കിടപ്പുണ്ട്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്റെ ഇതിനെ പറ്റി പറയാതെ നിങ്ങൾ ഇതിനെ അങ്ങനെ പറയുന്നത് അങ്ങനെ പറയുന്നത് പറഞ്ഞ് ഒരുപാട് ചോദ്യങ്ങൾ എന്നോട്. അത് രാത്രി പാതിരാത്രി പകലൊന്നും വിളിക്കുന്ന സമയത്ത് ഇത് ഉച്ചയ്ക്ക് നടന്ന സംഭവമാണ്. ഉച്ചയ്ക്ക് നടന്ന സംഭവം പാതിരാത്രിയാണ് എന്നെ വിളിച്ചിട്ട് കാര്യം തിരക്കുന്നത്. അയാൾക്ക് എത്ര മാന്യതയുണ്ട് പാതിരാത്രി ഒരു പെണ്ണുങ്ങളെ വീട്ടിൽ വിളിക്കാൻ? എത്ര മാന്യതയുണ്ട് അങ്ങനെ? ഏഹ് ഇതിപ്പോ ഞങ്ങൾ വരത്തില്ലായിരുന്നു. ഇതിപ്പം നോക്കിയപ്പോൾ കാണാൻ ഒന്ന് പാറു പാറു എന്ന് പറയുന്ന കൊച്ചുകൊണ്ടു വനിതാ സെല്ലിൽ, പിന്നെ നോക്കിയപ്പോൾ രതീഷ് കൊണ്ടുവന്ന് എവിടെ ചിറയൻകീഴ് സ്റ്റേഷനിൽ. ഈ ഒരു കൊച്ചു കുടി കുഞ്ഞിനെ വെച്ചുകൊണ്ട് എന്തിനു വേണം?
ഈ പത്തിരുപത്തിരണ്ട് വയസ്സായി അശ്വതി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ എന്തെങ്കിലും ട്രാപ്പിൽ പെടുത്തിയിട്ട് എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാനുള്ള പണിയായിരുന്നോ എന്നും അറിയില്ല. പ്രത്യേകിച്ച് ഈ ഏതോ പാർവതി എന്ന് പറയുന്ന ലേഡിയും അതുപോലെ അവരുടെ ഭർത്താവാണെന്ന് തോന്നുന്നു, അവരും കൂടി ചേർന്നിട്ടാണ് ഈ അശ്വതിയെ വളരെ നിർബന്ധത്തോടെ ഈ അശ്വതിയുടെ അമ്മയടക്കം വിളിച്ച് സംസാരിച്ചുകൊണ്ട് ആ കുട്ടിയെ ആ ട്രൂപ്പിലോട്ട്, നാടൻപാട്ട് പാടാനുള്ള ട്രൂപ്പിലോട്ട് എങ്ങാണ്ട് വിളിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. അതിന്റെ പ്രാക്ടീസ് എന്നാ എന്തോ ക്യാമ്പ് എന്നാ എന്തോ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ടുള്ള. അതിനെ തുടർന്ന് അവിടെ നടന്നിട്ടുള്ള പല പ്രശ്നങ്ങളും അവസാനം ഈ കുട്ടിയുടെ തലയിലേക്ക് അടിച്ചു വെക്കുകയാണ്. എന്തോ നല്ല കാട്ടവരാതാണ്. പ്രത്യേകിച്ച് ഈ അശ്വതിയും അതുപോലെ അവിടെ ഉള്ള യാവനമായിട്ട് അവിഹിതം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ അടിച്ചു വെച്ചെന്നും അത് ഏതോ കളവനുമായിട്ടൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു വെച്ച് അവസാനം അവര് തന്നെ ഈ അശ്വതിക്കെതിരെ വ്യാജ പരാതി കൊണ്ട് കൊടുക്കുന്നു. പല ഉടായ്പകളും നടക്കുന്നുണ്ട്. ഇതൊക്കെ എന്തോന്നടായി എന്തോന്നടായി സത്യം പറഞ്ഞ് ഇങ്ങനെ എല്ലാം അറസ്റ്റ് ചെയ്യണം. പെൺകുട്ടിയെ കരയിപ്പിച്ച് അതുപോലെ ഈ പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത എല്ലാ ടീംസിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് കോടതി കയറ്റണം എന്നാ എനിക്ക് പറയാനുള്ളൂ. അതിനുശേഷം ജയിലിൽ കൊണ്ടിട്ട്, ജയിലിലൊന്നും ഇടേണ്ട കാര്യമില്ല, മടലോട്ട് അടിക്കണതിനൊക്കെ. ഇതൊക്കെ എന്ത് കാട്ടവരാതെ ഒപ്പിച്ച് വെക്കുന്ന. അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് അവരുകൊണ്ട് കേസ് കൊടുത്തിട്ടുള്ളത്. അവിടെ ചിറയൻകീഴ് പോലീസുകാർ പറഞ്ഞെന്നും പറയുന്നുണ്ട് അശ്വതി, ഇവരുടെ സ്ഥിരം പരിപാടി ഇതാണ്, ഇങ്ങനെ കേസ് കൊണ്ട് കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. ആ സ്ഥിതിക്ക് ഇവളുമാരും ഇവന്മാരും ഒക്കെ ചേർന്ന് എന്ത് തട്ടിപ്പാണ്, എന്ത് ഉടായ്പാണ്, എന്ത് മുഞ്ചിയ പരിപാടിയാണ് നടത്തുന്നതെന്ന് അറിയില്ല. ഇവിടെ ഇന്ന് അശ്വതിക്ക് യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് അവൾ രംഗത്ത് വന്ന് പ്രതികരിച്ചു. അല്ലാതെ പ്രതികരിക്കാതെ പോയ എത്ര പെൺകുട്ടികളുണ്ടാകും? ഇനി ഇതിന്റെയൊക്കെ പല ഇതിനും വഴങ്ങിക്കൊടുത്ത എത്ര പെൺകുട്ടികൾ കാണും നമുക്കറിയില്ല. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നറിയില്ല. തക്കതായ രീതിയിൽ പറ്റുവാണെങ്കിൽ പോലീസുകാരൊന്ന് അന്വേഷിക്കുക. എനിക്കതേ പറയാനുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്ന് ചൂണ്ടിക്കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം എനിക്ക് വീഡിയോ കണ്ട സമയത്ത് ഈ ട്രൂപ്പ് ഏതാണ്, അതിന്റെ പേരും കാര്യങ്ങളും അശ്വതി തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഇത് ഏത് ട്രൂപ്പാണെന്ന് അന്വേഷിച്ചിട്ട് അവരെ സത്യം പറഞ്ഞ എല്ലാവരും പിടിച്ച് ചോദ്യം ചെയ്യണം. എന്തോ ഉഡായിപ്പ് ടീംസാണത്. ഈ ട്രൂപ്പിന്റെ മറവിൽ എന്തൊക്കെയോ നടക്കുന്നു, നടക്കാൻ പാടില്ലാത്തതൊക്കെ നടക്കുന്നു എന്നുള്ളൊരു സൂചന അശ്വതിയുടെ ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അല്ലാണ്ട് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. കൂടുതൽ വച്ച് താമസിപ്പിക്കാതെ തന്നെ ഇതിലൊക്കെ ഒരു അന്വേഷണങ്ങളും കാര്യങ്ങളും ഉണ്ടായാൽ ഇനിയെങ്കിലും ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികൾക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടാവാതെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ആയിട്ടാണ്. അതുപോലെ വേറെ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് ഇതേപോലത്തെ അനുഭവം ഇന്ന ട്രൂപ്പിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്രൂപ്പിൽ നിന്നോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇതിനെയൊക്കെ എല്ലാം വലിച്ചീറി ഒട്ടിക്കുക. തെളിവ് സഹിതം ഉണ്ടെങ്കിൽ നമുക്ക് ജിങ്കില ബിങ്കില എന്ന് പറഞ്ഞ് ഒട്ടിച്ചങ്ങ് വിടാം.